ആനയും അമ്പാരിയും താലപ്പൊലിയും കൊട്ടും കുരവയും വാദ്യഘോഷങ്ങളും കോലാഹലങ്ങളും ഒക്കെയായ എലീഗിന്ന് ഒരുത്തനെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതുവരെയും അവനെ കളത്തിലിറക്കാതെ എന്തിനാണ് അങ്ങ് പൂജിക്കാൻ വെച്ചിരിക്കുവാണോ അവസരം കൊടുക്കാതെ എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പോലും നെറ്റി ചുളിച്ചുകൊണ്ട് ഒരുപോലെയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയോട് മനസ്സിലെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും റാൾട്ടൻ മാവിയ എന്ന അമാവിയെ കുറിച്ച്. എവിടെ പോയി അമാവിയെ, അമാവിയെ എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടി ഇന്നത്തോടുകൂടി തീരുമാനമാകും. നോഹ സദൗയി ഇല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിങ് അവിടെ കുറച്ച് വീക്കായി എന്ന് വിശ്വസിക്കപ്പെടുന്ന സിറ്റുവേഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലതുപാർശ്വത്തിന് കുറച്ചുകൂടി കരുത്ത് പകരാൻ ഇന്നത്തെ മാച്ച് ഡേ സ്ക്വാഡിൽ ഏറ്റവും കരുത്തരായ എതിരാളികൾക്ക് എതിരാളികൾക്ക് മുന്നിലേക്ക് തന്നെ അമാവിയെ അഴിച്ചുവിടാനാണ് സ്റ്റെഹറയുടെ തീരുമാനം എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇൻസൈഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നത്തെ മാച്ച് ഡേ സ്ക്വാഡിൽ നമ്മുടെ അമാവിയ ഉണ്ടായിരിക്കും. അതിനോടൊപ്പം പരിക്കിൽ നിന്നും മുക്തനാവുന്ന ഫ്രെഡി ലാലങ്മാവിയ ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗളൂരുവിനെതിരെ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഏതായാലും അമാവിയയുടെ ഇന്നത്തെ അരങ്ങേറ്റം കരുത്തന്മാർക്കെതിരെയാണ് എന്നുള്ളത് അത്യാവശ്യം എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഘടകം കൂടിയാണ്.